ഇന്ത്യൻ ഓയിൽ ഇന്ധനം നിറയ്ക്കുമ്പോൾ ലഭിക്കുന്ന റിവാർഡ് പോയിന്റുകളെക്കുറിച്ചും ഉപഭോക്താക്കൾക്ക് അതിലൂടെ ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ താഴെ നൽകുന്നു. ഇന്ത്യൻ ഓയിൽ എക്സ്ട്രാ റിവാർഡ്സ് പോയിന്റുകൾ. Indian oil EXTRA REWARDS points minus XRP point മൂല്യം. ഇന്ത്യൻ ഓയിലിന്റെ എക്സ്ട്രാ റിവാർഡ്സ് പ്രോഗ്രാം അനുസരിച്ച് നിങ്ങൾ ഓരോ 75 രൂപയുടെ ഇന്ധനം വാങ്ങുമ്പോഴും ഒന്ന് XRP of extra reward point നേടാനാകും. ഈ പോയിന്റുകൾക്ക് ഒരു നിശ്ചിത സാമ്പത്തിക മൂല്യമുണ്ട്. ഏകദേശം ഒന്ന് XRP എന്നാൽ 30 പൈസയാണ് വിലമതിക്കുന്നത്. പോയിന്റ് നേടുന്നതിനുള്ള മറ്റു വഴികൾ. ഇന്ധനം കൂടാതെ ലൂബ്രിക്കന്റുകൾ വാങ്ങുമ്പോഴും മറ്റ് തിരഞ്ഞെടുത്ത സേവനങ്ങൾ ഉപയോഗിക്കുമ്പോഴും നിങ്ങൾക്ക് XRPകൾ നേടാനാകും. ഓരോ ഉൽപ്പന്നത്തിനും സേവനത്തിനും ലഭിക്കുന്ന പോയിന്റുകളുടെ എണ്ണം വ്യത്യാസപ്പെടാം. ഉപഭോക്താക്കൾക്കുള്ള നേട്ടങ്ങൾ. നിങ്ങൾ നേടുന്ന ഈ പോയിന്റുകൾ വിവിധ രീതികളിൽ ഉപയോഗിക്കാനാകും. സൗജന്യ ഇന്ധനം. നിങ്ങളുടെ അക്കൗണ്ടിൽ മതിയായ പോയിന്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ ഓയിൽ പമ്പുകളിൽ നിന്ന് സൗജന്യമായി ഇന്ധനം നിറയ്ക്കാം. പോയിന്റുകൾ പണമാക്കി മാറ്റിയാണ് ഇത് സാധ്യമാക്കുന്നത്. ഒന്ന് XRP സമം 30 പൈസ എന്ന നിരക്കിൽ. ആകർഷകമായ സമ്മാനങ്ങൾ. ഇന്ത്യൻ ഓയിലിന്റെ റിവാർഡ് കാറ്റലോഗിൽ നിരവധി ആകർഷകമായ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും ലഭ്യമാണ്. നിങ്ങളുടെ പോയിന്റുകൾ ഉപയോഗിച്ച് ഈ സമ്മാനങ്ങൾ സ്വന്തമാക്കാം. ഇതിനായി ഇന്ത്യൻ ഓയിലിന്റെ വെബ്സൈറ്റോ iocl.comലേക്കുള്ള ലിങ്ക് അല്ലെങ്കിൽ ഇന്ത്യൻ ഓയിൽ വൺ മൊബൈൽ ആപ്ലിക്കേഷനോ സന്ദർശിക്കുക. ഈ വൗച്ചറുകൾ. Amazon, Domino's, Apollo pharmacy, book my show, big basket തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങളുടെ ഈ വൗച്ചറുകൾ നിങ്ങളുടെ പോയിന്റുകൾ ഉപയോഗിച്ച് നേടാനാകും. ഇന്ത്യൻ LPG സിലിണ്ടറുകൾ വാങ്ങാം. നിങ്ങളുടെ XRPകൾ ഉപയോഗിച്ച് ഇന്ത്യൻ LPG gas സിലിണ്ടറുകൾ വാങ്ങുന്നതിനുള്ള പേയ്മെന്റുകൾ നടത്താനും സാധിക്കും. പിറന്നനാൾ ബോണസ്. ഇന്ത്യൻ ഓയിൽ ലോയൽറ്റി പ്രോഗ്രാമിൽ നിങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ 100 ബോണസ് പോയിന്റുകൾ വരെ ലഭിക്കും. പ്രത്യേക ഓഫറുകൾ. ലോയൽറ്റി പ്രോഗ്രാം അംഗങ്ങൾക്ക് വിവിധ സഖ്യകക്ഷികളുടെയും പങ്കാളികളുടെയും പ്രത്യേക ഓഫറുകളും കിഴിവുകളും ലഭിക്കും. പോയിന്റുകൾ എങ്ങനെ ക്ലെയിം ചെയ്യാം? Mobile application. Indian oil one. Indian oil one എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ പോയിന്റുകൾ എളുപ്പത്തിൽ വീണ്ടെടുക്കാം. വെബ്സൈറ്റ്. ഇന്ത്യൻ ഓയിലിന്റെ വെബ്സൈറ്റിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത് പോയിന്റുകൾ ക്ലെയിം ചെയ്യാം. പമ്പ് ജീവനക്കാർ. പമ്പിലെ ജീവനക്കാരുടെ സഹായത്തോടെ നിങ്ങളുടെ ലോയൽറ്റി കാർഡോ മൊബൈൽ ആപ്ലിക്കേഷനോ കാണിച്ചു കൊടുത്ത് പോയിന്റുകൾ ഉപയോഗിക്കാം. ഇന്ത്യൻ ഓയിലിന്റെ ഈ ലോയൽറ്റി പ്രോഗ്രാം നിങ്ങളുടെ ഇന്ധന പർച്ചേസുകൾക്ക് കൂടുതൽ മൂല്യം നൽകുന്നു. നിങ്ങൾ ഇതുവരെ ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്ട്രേഷൻ സൗജന്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി iocl.com ലേക്കുള്ള ലിങ്ക് സന്ദർശിക്കുക അല്ലെങ്കിൽ അടുത്തുള്ള ഇന്ത്യൻ ഓയിൽ പമ്പുമായി ബന്ധപ്പെടുക.